ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു സ്ഥലം വരെ പോവാണ്. ഞങ്ങൾ വല്ലാർപാടം പള്ളി പോവാണ് കേട്ടോ. അമ്മ കുറേ നാളായിട്ട് ഒരാഗ്രഹം പറയുന്നതാണ് വല്ലാർപാടം പള്ളി പോകണമെന്ന്. അപ്പോൾ ഞങ്ങളൊരു ദിവസം ഒരു ഞായറാഴ്ച അങ്ങ് തീരുമാനിച്ചു എന്നാൽ പോയേക്കാന്ന്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വല്ലാർപാടം പള്ളിയിലേക്ക് കയറി ചെല്ലുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പള്ളിയിലേക്ക് പോകുന്നത്. ഞാൻ കോട്ടയത്തായിരുന്ന സമയത്ത് ഈ പള്ളീനെ പറ്റി ധാരാളം ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവർ പോയി പോയിട്ട് വന്നിട്ട് പള്ളിയെപ്പറ്റി കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പള്ളിയെപ്പറ്റി അറിയാം, പക്ഷെ ഇതുവരെ ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് പള്ളിയിൽ ചെറിയ രീതിയിൽ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നടക്കുന്നതുകൊണ്ടായിരിക്കാം ഫ്രണ്ട് വശത്ത് ഇങ്ങനെ കമ്പികളൊക്കെ കെട്ടി ഒക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പള്ളിയുടെ ഒരു പൂർണ്ണ രൂപമായൊരു വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇവയൊക്കെ ബൈബിളിൽ കാണുന്ന ഓരോ കഥകളാണ്. അമ്മ അവിടെ നിന്ന് എന്നോടിങ്ങനെ പറഞ്ഞു, ഇതൊക്കെ ഓരോരോ കഥകളിനകത്ത് ഇങ്ങനെ പറയുന്നതാണ്. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് പള്ളിയിലവിടെ പരിപാടിയൊക്കെ നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതൊരു ഹാള് രൂപത്തിൽ ചെയ്യാനാന്ന് തോന്നുന്നു ഈ പണികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മയും ചേച്ചിയും ദേ ഫ്രണ്ട് നടന്നു പോകുന്നുണ്ട്. അമ്മയ്ക്കധികം നടക്കാൻ പ്രയാസമുള്ളതാണ്. അപ്പോൾ ആളങ്ങനെ എല്ലായിടത്തും ഒന്നും വരത്തൊന്നുമില്ല. ആൾക്ക് പോകേണ്ട ആഗ്രഹം പറയുന്നിടത്തൊക്കെ ആൾ വരത്തുള്ളൂ. അപ്പോൾ അതേ ഞങ്ങൾ വല്ലാർപാടം പള്ളി വന്ന് അപ്പോൾ ചെന്ന സമയത്ത് പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ അകത്തോട്ട് കയറാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്ന്. നല്ലൊരു അന്തരീക്ഷമായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചെറിയൊരു കാറ്റും ചെറിയൊരു മഴയൊക്കെ ഉള്ളൊരു അന്തരീക്ഷമായതും പള്ളിയിൽ നിന്ന് പ്രാർത്ഥന കേൾക്കുമ്പോഴും നമുക്ക് പ്രത്യേക ഒരു മനസ്സിനൊരു സമാധാനം തോന്നി. അപ്പോൾ അവിടുത്തെ പ്രധാനമായ നേർച്ചയെന്ന് പറയുന്നത് ഇത് പള്ളിമുറ്റം അടിക്കൽ നേർച്ച അഥവാ അടിമ നേർച്ച. ഇതിനൊരു ഐതിഹ്യ കഥയുണ്ട്. ഐതിഹ്യം ഇങ്ങനെ പറയപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് മെയ് ഇരുപത്തി മൂന്ന് ചൊവ്വാഴ്ച വല്ലാർപാടംപള്ളി സ്വദേശിയായ മീനാക്ഷി തൻ്റെ കുഞ്ഞിൻ്റെ ആദ്യ ചോറൂണിനായി മട്ടാഞ്ചേരി പഴയന്നൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് വഞ്ചിയിൽ പോകുമ്പോൾ പെട്ടെന്നുണ്ടായ കാറ്റിലും കോളിലും പെട്ടെന്ന് വഞ്ചി മറിഞ്ഞു അമ്മയും കുഞ്ഞും കായലിൽ വീണു. വല്ലാർപാടത്തമ്മയെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മീനാക്ഷി വെള്ളത്തിലേക്ക് വീണത്. അന്നത്തെ പള്ളി വികാരിയായിരുന്ന ഫാദർ മാനുവൽ മീനാക്ഷിയെയും കുഞ്ഞിനെയും പറ്റി രണ്ട് ദിവസം രാത്രി മാതാവിന്റെ ദർശനമുണ്ടായി. പിറ്റേന്ന് പള്ളി വികാരിയും നാട്ടുകാരും ചേർന്ന് അമ്മയും കുഞ്ഞിനെയും മൃതദേഹങ്ങൾക്ക് വേണ്ടി കായലിൽ നടത്തിയ തിരച്ചിലിനൊടുവിൽ രണ്ടുപേരെയും ജീവനോടെ കിട്ടി. വല്ലാർപാടത്തമ്മയ്ക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് പള്ളിയുടെ മുറ്റം അടിച്ചു വാരാൻ മീനാക്ഷി അടിമയായി മരണം വരെ പള്ളിയിൽ കഴിഞ്ഞു. പള്ളിയും പള്ളിമുറ്റവും അടിച്ചുകൊണ്ട് മീനാക്ഷി ജീവിച്ചതുപോലെ വിശ്വാസികളും തുടരുന്നു. നേർച്ചയായും നന്ദിയായും പള്ളിമുറ്റം അടിച്ചു വരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഐതിഹ്യമായിട്ട് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനും ഒരു ചൂലെടുത്ത് പ്രാർത്ഥിച്ച് അടിച്ചു വാരാനൊക്കെ തുടങ്ങി. അപ്പൊ അതിനുശേഷം ഞങ്ങൾ അതിലെല്ലാം ചുറ്റി നടന്ന് കണ്ടു. ആദ്യമായിട്ട് വന്നതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഒന്ന് കാണാം, പിന്നെ ബ്ലോഗിൽ ഉൾപ്പെടുത്താന്നോർത്ത് അതെല്ലാം കണ്ടു നടന്നു. പിന്നെ പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിക്കാനായിട്ട് വന്നു. അപ്പോൾ എനിക്ക് ഇവിടെ വന്നിട്ട് പ്രത്യേകതയായിട്ട് തോന്നിയത് ഒരുപാട് തിരക്കുള്ളൊരു പള്ളിയാണ്. കാരണം ഇന്ന ദിവസം എന്നില്ല, എല്ലാ ദിവസങ്ങളിലും നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ പള്ളിക്കുള്ളിൽ ഞങ്ങൾ ഇതുവരെ കയറിയില്ല. കാരണം അവിടുത്തെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. അമ്മയ്ക്ക് ഈ തിരക്കുള്ളിടത്ത് പെട്ടെന്ന് കയറി ഇറങ്ങാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അമ്മേനെ ഞങ്ങളൊരു സ്ഥലത്ത് ഇരുത്തി. അമ്മ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പം ഞാനും ചേച്ചിയും കൂടെ അതിലെല്ലാം നടന്ന് കണ്ടു. അപ്പോൾ ഈ മുൻവശത്ത് ഇങ്ങനെ പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ പള്ളിയുടെ ഒരു പൂർണ്ണ രൂപത്തിൽ എനിക്കൊരു വീഡിയോ ഫോട്ടോ ഒരു നല്ല രീതിയിൽ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എനിക്കൊരു ചെറിയ വിഷമമുണ്ട്. പിന്നെ അതിലെല്ലാം ഞങ്ങൾ നടന്നു കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം വേണം പള്ളിക്കുള്ളിൽ കയറാനായിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് അവിടുത്തെ കാഴ്ചകളൊക്കെ. അങ്ങനെ തിരക്കൊക്കെ ഒഴിഞ്ഞപ്പോൾ ഞങ്ങൾ പള്ളിക്കുള്ളിൽ കയറി. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അമ്മേനെ ഞങ്ങൾ അവിടെ ഇരുത്തി. അപ്പോൾ അമ്മ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാം, നമുക്ക് പുറത്തിറങ്ങി ബാക്കി കാഴ്ചകളൊക്കെ കാണാമെന്നോർത്ത് ഞാനും ചേച്ചിയും ചേട്ടായും കൂടെ ഇറങ്ങി. അപ്പോൾ ചേച്ചി മുന്നേ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ കയറി പോവാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് പത്ത് രൂപ എങ്ങാണ്ടാണ്. അപ്പം ഞങ്ങൾ ലിഫ്റ്റിൽ കയറി ഞങ്ങൾ മുകൾ വശത്ത് വന്നിട്ടുണ്ട്. അപ്പം മുകളിൽ നിന്നുള്ള വ്യൂ ഇതാണ്. നമ്മൾ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് പള്ളിയുടെ. അപ്പോൾ അടിപൊളി രസമാണ്. നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ കൊച്ചി ഫുള്ളായിട്ട് കാണാം. ഇരുട്ട് വീണ് കഴിയുമ്പോഴാണ് ഒന്നുകൂടെ ഭംഗി കൂടിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അത് പയ്യെ ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മുഴുവനും ഇങ്ങനെ കമ്പി ഇട്ടേക്കുന്നത് കൊണ്ട് നമുക്കൊരു നല്ല വ്യൂ എടുക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. പിന്നെ രാത്രിയാകുമ്പം എൻ്റെ ക്യാമറ അത്ര സുഖമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല നല്ല കാറ്റുണ്ടായിരുന്നു, അതാണ് എടുത്ത് പറയേണ്ടത്. മുകളിൽ നിൽക്കുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാറ്റടിക്കും. അപ്പോൾ പിന്നെ മനസ്സിനും ശരീരത്തിനും ഒരു കുളിർമ ഫീൽ ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ ഇതാണ്. അവിടെ നിന്ന് നമുക്ക് ഷിപ്പ് യാർഡ് കാണാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ കൊച്ചി ഒരു ഫുള്ളായിട്ട് കാണാൻ പറ്റും കേട്ടോ വല്ലാർപാടം പള്ളിയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കതിൽ ആർക്ക് വേണമെങ്കിലും കയറാം, ടിക്കറ്റ് എടുത്ത് നമ്മൾ കയറിയാൽ മതി.
നല്ല അടിപൊളി ഒരു വ്യൂ എന്തായാലും മുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ ദേ ഇങ്ങനെ ഗ്രില്ലൊക്കെ ചെയ്ത് അവർ വെച്ചേക്കുവാണ്. നമുക്ക് ഒരു കാരണവശാലും അതിനും അപ്പുറത്തേക്ക് നമുക്ക് ചാടാനോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ കയറി നിൽക്കാനോ ഒന്നും നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെയാണ് അവിടുത്തെ മുകളിൽ നിന്നുള്ള വ്യൂ കാണുന്നത്. സൂപ്പറാണ് കേട്ടോ. വല്ലാർപാടം പള്ളി പോകുന്നവരുണ്ടെങ്കിൽ ഇതൊക്കെ അറിയാതെ പോകരുത്. ഇതിന് മുകളിൽ ഇങ്ങനെ ഒരു വ്യൂ ഉണ്ട്, അതൊക്കെ കണ്ടിട്ട് വരാൻ ശ്രമിക്കുക. അപ്പോൾ ഈ സ്റ്റെപ്പ് വഴിയാണ് കേട്ടോ നമ്മൾ മുകളിലേക്ക് കയറേണ്ടത്. അപ്പം ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങി. അപ്പം ഞങ്ങൾ ഈ സ്റ്റെപ്പ് ഇറങ്ങിയാണ് പോകുന്നത്. കാരണം ചേട്ടായി അങ്ങോട്ട് പോയപ്പോഴത്തേന് സ്റ്റെപ്പ് കയറിയാണ് വന്നത്. ഞാനും ചേച്ചി ലിഫ്റ്റിലാണ് പോകുന്നത്. അപ്പോൾ പുള്ളി പോകുന്ന അങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ വരുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകളുണ്ട്. അപ്പോൾ ഇനി തിരിച്ച് ലിഫ്റ്റിലല്ല, നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങി പോകാമെന്നും പറഞ്ഞ് കൊണ്ടുപോവാണ്. പക്ഷെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു, ഞാൻ വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് പോകുന്നത്. പക്ഷെ എന്നാലും വന്നതുകൊണ്ട്, അങ്ങനെ നടന്നിറങ്ങി വന്നതുകൊണ്ട് എനിക്കൊരു നല്ല അടിപൊളി കാഴ്ചകൾ വീഡിയോയിലേക്ക് പകർത്താനായിട്ട് പറ്റി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ നടന്നതിൻ്റെ അല്ലെങ്കിൽ സ്റ്റെപ്പ് ഇറങ്ങിയതിൻ്റെ ആ സങ്കടം അങ്ങ് എനിക്ക് മാറിക്കിട്ടി. അപ്പോൾ ഇതൊക്കെ പള്ളിയിൽ പണ്ട് ഉപയോഗിച്ചിരുന്നതും പള്ളിയുടെ ഒരു മോഡലും ഒക്കെ അവിടെ ഇങ്ങനെ പണിന്ന് ഇങ്ങനെ തെർമോക്കോൾ കൊണ്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും പറയാൻ അറിയത്തില്ല. പള്ളിയിൽ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെയായിരുന്നു ഇത്. ഇവിടെ എത്തി ഈ കാഴ്ച കണ്ടപ്പോഴാണ് എൻ്റെ വീഡിയോയ്ക്ക് ഒരു പൂർണ്ണത കിട്ടിയത് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞ ഐതിഹ്യ കഥയിലെ മീനാക്ഷിയും തൻ്റെ കുഞ്ഞും മാതാവിൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ഒരു രൂപമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് പള്ളിയുടെ പുറത്ത് വശത്ത് നിൽക്കുമ്പോൾ മുകളിലായിട്ട് ഈ രൂപം ഇരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ആ പണി നടക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ നമുക്ക് നല്ല രീതിയിൽ പകർത്താനായിട്ട് സാധിച്ചില്ലായിരുന്നു. അപ്പോൾ എനിക്കത് നല്ലപോലെ വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊരു കാഴ്ച ഇവിടെ ഉള്ളത് കൊണ്ടാണ് ചേട്ടാ എന്നോട് സ്റ്റെപ്പ് ഇറങ്ങി വരണം വരണം എന്ന് പറഞ്ഞത്. എന്തായാലും എനിക്കതൊരു ഭയങ്കരമായി സന്തോഷമായി, ഇതെനിക്ക് എടുക്കാനായിട്ട് സാധിച്ചുവല്ലോ എന്നോർത്തിട്ട്. അപ്പോൾ മാതാവിന്റെയും മാതാവിനടിമയായി നിൽക്കുന്ന മീനാക്ഷി എന്ന് പറയുന്ന സ്ത്രീയുടെയും കുട്ടിയുടെയും രൂപം എനിക്ക് എടുക്കാൻ സാധിച്ചത് എനിക്ക് ഭയങ്കരമായി സന്തോഷമുണ്ട്. അപ്പോൾ ഇതാണ് ഐതിഹ്യ കഥയിൽ പറയുന്ന മാതാവും മീനാക്ഷിയും. അപ്പോൾ ഞങ്ങൾ കാഴ്ചകളെല്ലാം കണ്ട് പള്ളിയിൽ നിന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ തിരിച്ച് ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല വീഡിയോസായിട്ട് വരാം. ബൈ.